വണ്ടിയുള്ളവന്മാരെ അടിക്കാൻ പറ്റത്തില്ല. അയ്യോ ഏക്കർ പൂജ്യം, ഏക്കർ പൂജ്യം. അയ്യോ പാവം നോക്കി. ഇവിടെ പിന്നെ back.
Hey guys, welcome to my new video. Guys, നമ്മളിങ്ങനെ കുറേ കാലത്തിന് ശേഷം പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. സോ മാക്സിമം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ നോക്കാം. നമ്മൾ ഗിൽഡ് വാർ കാര്യങ്ങളൊക്കെ പോകുമായിരുന്നു. അപ്പോഴാണ് ഗൈസ് അത് സംഭവിച്ചത്. അത് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക.
എടാ ഏക്കർ ഉണ്ട്, അജുബായ് ഹേക്കറാടാ. എടാ 2 ഏക്കർ ഉണ്ട് മോൻ. അജുബായ്, ഹജുബായ് hacker, അജുബായ്.
Murshi 123 donated 20 ரூபாய்.
ആ, അവൻ ആക്കറ അതുകൊണ്ട് അവൻ wipe അടിച്ചോട്ടെ.
Bro PRZ Anu Lejan Anu.
എടാ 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 എന്തോ മിന്നായം പോലെ കണ്ടു ഞാൻ.
ആ ആക്കറല്ല, നോമനാ.
Murshi 163 donated 33 ரூபாய்
എടാ ഞാന് എടാ പറന്ന് നടക്കണ ഏക്കറടാ.
ഇപ്പൊ കളി തീരും, ഇപ്പൊ കളി തീരും.
33 பைசா.
നോക്ക, കളി നോക്ക.
PRZ Anu Lejan Anu காலி கூட்டோ.
ആരടാ പറഞ്ഞ പുതിയ ഗിൽഡ് വാറിലെ ഏക്കറില്ല, കേറിന നന്നായിന്ന്. ഇത് പറന്നാ നടക്കണവേ. എടാ ഇതിപ്പം കളി തീരുവോ?
കളി ഇപ്പൊ തീരും.
Amina Busher donated 100 rupees.
എടാ ഇതിപ്പൊ തീരുമല്ലോ കളി.
ശാപമായി. അതുകൊണ്ട് ഇംഗ്ലീഷ് കിട്ടും.
തീർന്ന്. ആർക്കും ബാക്ക് അടിക്കാൻ പോലും സമയം അവൻ തരൂല. അവനൊരു ശരിയായ ഏക്കർ തന്നെ. പേരച്ചൂട്ടെന്ന് ഇറങ്ങിയിട്ടില്ലേ അവനെ ഇതുവരെയായിട്ട്.
വണ്ടി നിൽക്കാൻ നേരം അടിക്കാൻ ഒക്കത്തില്ലെന്ന് തോന്നുന്നു.
ആ ആ ഹാ ഹാ കിട്ടുന്നുണ്ട്. ഇവിടെ തീർന്നടാ 5 മിനിറ്റോട്. ഇത് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗെയിമാ തോന്നണേ. ഇവിടെ ഒരു അജൂബായി ഉണ്ട്. അജൂബായിന് വന്ന് കൊന്നു വന്നു 2 ഏക്കർ അജൂബായിന് വന്ന് കൊന്നു സംഭവം അല്ലേ?
പിന്നെ ഏതാ ഗിൽഡ്? എന്താ ടോപ്പാക്കി MP5-ന്റെ ഉണ്ട കയറുന്നു. ഇവനെ ഇറങ്ങിയപ്പോൾ എങ്ങനെ ഈ രണ്ട് തോക്ക് കിട്ടിയത്?
ആ 2 MI2 pain കിട്ടി. ഇവിടെ വണ്ടിയുള്ളവന്മാരെ അടിക്കാൻ പറ്റത്തില്ല. അയ്യോ ഏക്കർ പൂജ്യം, ഏക്കർ പൂജ്യം. അയ്യോ പാവം നോക്കി.
അവന് മറ്റേ
ഇവിടെ പിന്നെ ബാക്കിൽ പോകുന്ന നോക്കടാ.
പോക്കറ്റ് മാർക്കറ്റ് യൂസ് ആക്കുന്നുണ്ട്.
എടാ വണ്ടിയുള്ളവന്മാരെ അടിക്കാൻ പറ്റത്തില്ലടാ. നോക്ക് പാവം അവന്റെ അവസ്ഥ ആലോചിക്കേ.
ആ, അവന് ഡാമേജ്.
എന്ത്
ഇവനിപ്പോ ചാവും.
ഇവനെ ഇവിടുന്ന് ഡാമേജ് ഇട്ടണേ.
അവന് അവന് തന്നെ ഇങ്ങനെ പോന്ന അവന് ഉണ്ട കയറുന്നു കേട്ടോ.
എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. ശരിയായ പ്ലെയറാ.
ആ, ഉണ്ട കയറുന്നു. എടാ, തോക്കെടുത്ത് പാരച്ചൂട്ടി പോ, പാരച്ചൂട്ട്.
ഇവരെങ്ങാനും ഹീറ്റെങ്ങാനും യൂട്യൂബിൽ ലൈവ് ഇട്ടാ അത് ചെയ്യണേച്ചാലേ കുറേ പട്ടിനോന്മാരുണ്ടോ.
എടാ, വണ്ടിയിൽ നിന്ന് ഇറങ്ങാ, പെട്ടെന്ന് കളി തീരുവാടാ.
ബിഗ് ഫാൻ ഇൻസ്പിറേഷൻ തന്നെ പോയാൻ
ആ, വണ്ടിന്ന് ഇറങ്ങിയുണ്ട്.
റിയാലിറ്റിയാണ് കേസ്. നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും. ഞാൻ ദിവസം ഒരു ഏക്കറിനെ അവൻ്റെ ചാനലൊക്കെ പൂട്ടി പോയി വന്നേ.
അവൻ വണ്ടിന്ന് ഇറങ്ങിയില്ലെങ്കിൽ അവനെ കൊല്ലാൻ
ഞാൻ ലൈവ് പോയിട്ട് നോക്കിയപ്പോൾ അവൻ വാളേക്ക് യൂസ് ചെയ്യുന്നിട്ട് അതിൻ്റെ ഇടയിൽ മൊത്തം comment bro big fan big fan big fan. ആ കമ്മ്യൂണിറ്റിയുടെ അവസ്ഥ ആലോചിച്ച്. എടാ എടാ അടിയിൽ എന്തൊക്കെ ഇട്ട് ഒന്ന് കാണിച്ചു ഏക്കറെ.
അവൻ
എന്തായാലും വന്നതല്ലേ. പോയി കത്തി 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 മശം കത്തി മശം കത്തി റിപ്പോർട്ട് അടിക്കേ.
എടാ, ഇടിച്ചിറാ വണ്ടിയും കൊണ്ട് വന്ന്.
അവിടെ ഒരു മാറ്റമില്ല ഗിൽഡ് വാറിനെ. ഗിൽഡ് വാർ കളിക്കാൻ നിൽക്കണ്ട. ഓക്കെ
ഒന്നും കൂടെ കളിക്കാം, പൊളിയാ.
ഒന്ന് പോടാ അവിടത്തെ. എടാ ഇവിടെ ഇടി വെട്ടുന്നുണ്ടാ. എടാ അവൻ പറന്ന് നടക്കണ ഏക്കറാടാ. നോക്ക് കണ്ടോ, എയറിലാണ് അവൻ. കണ്ടോ?
കളി തീർന്നു, കളി തീർന്നു. സോൺ ഫസ്റ്റ് സോൺ വന്നതേ ഉള്ളൂ.
എടാ ആകെ 3 പേരും കൂടി ഉള്ളൂ, തീർന്നു. 3 പേരും കൂടി ഉള്ളൂ. ഈ വണ്ടിക്കാരുടെ അവൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ വണ്ടി
എടാ വണ്ടി കയറിയാൽ മതി, ഏക്കറിനൊന്നും ചെയ്യാൻ പറ്റില്ല. നോക്കിയേ കണ്ടോ, അവൻ കുറെ നേരം മുക്കാണ് നടന്നിട്ട് മുക്കി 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 അവസ്ഥ നോക്കിയേ. വണ്ടിക്കാരനടി ചത്താലും വണ്ടി ഇറങ്ങൂല വന്നത് കണ്ടോ.
ഉം.
എടാ വണ്ടിക്കാരനും ചെയ്യാനില്ല, വണ്ടി നിർത്തിയാ അവൻ്റെ അവസാനം.
വണ്ടി നിർത്തിയാ കൊല്ലും. ഓടിച്ച്.
കണ്ടോ, അവനെ കൊണ്ട് പറ്റുന്നില്ലോ ചെയ്യുന്നുണ്ട്.
ഇവരെന്താ നീന്തുന്ന എന്തൊക്കെ, ഇവര് നീന്തുന്ന എന്തൊക്കെ ഇത് ചെയ്യുന്നെ?
ഫയൽ വർക്കാവുന്നില്ല വണ്ടിയിൽ. അവനെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എടാ ആര് കൊന്നിപ്പോ? നീ ആ വണ്ടിക്കാരൻ കൂടി ഉള്ളൂ തോന്നുന്നില്ലേ?
ഇല്ല
അവനെ കൊന്നാ?
ഇല്ല ഇല്ല
അവനെ കൊന്നിട്ടില്ലേ, വണ്ടി കൂടി ഉണ്ടാവുള്ളൂ. എടാ കൊന്നടാ.
ഇല്ല, ഒരുത്തനും കൂടെ ഉണ്ട്.
ആ ഇനി ആ വണ്ടിക്കാരൻ കൂടി ഉള്ളൂ, ഇനി ആ വണ്ടിക്കാരൻ കൂടി ഉള്ളൂ.
അവൻ
അതാ പാവം.
പറഞ്ഞു
അവിടെ വണ്ടി ഒരിക്കലും ഇറങ്ങരുതടാ പ്ലെയറെ, മുത്ത ഇറങ്ങരുത് വണ്ടി. ഇത് ഇവനെ
അവരെ ടീമേറ്റ് അടിച്ചു വരുന്നു. അവരെ ടീമേറ്റ് ചെന്ന് ലൂട്ട് നോക്കി.
എടേ എടാ അവൻ എലിമിനേറ്റ് ആയി.
അങ്ങോട്ടാ ഇപ്പൊ പൊക്കി ഇടുക.
ഞാൻ റിപ്പോർട്ട് കൊടുത്തോ?
ഇല്ല ഇല്ല ഇല്ല, പൊക്കി ഇട ഒക്കത്തില്ലെന്ന്.
ഇത് ഇവനാണ് ആ പ്ലെയർ. ഇവന്റെ ഗിൽഡത്തെ ഏതോ ഹാക്കറാ.
അവന്റെ ടീമേറ്റിനെ റിപ്പോർട്ട് കൊടു, ടീമേറ്റിനെ റിപ്പോർട്ട് കൊടു.
ഒക്കെ റിപ്പോർട്ട് എടുക്കാം,
ഞാൻ
എന്തിനു
ഫൈറ്റ് ആണ്.
ഇത്രയും പേര് കൊന്നിട്ട് ഒരുത്തനെ മാത്രം കൊല്ലാനാ.
ഒക്കെ റിപ്പോർട്ട് എടുക്കാം. എടാ പൊക്കുന്നില്ലല്ലോ. അയ്യോ ഇനി 1v2
ലവന് ബാക്കായി. ഹാക്കറിന് ബാക്കായതാ.
ഹാക്കറിന് ബാക്കായതാ, ബാക്കായതാ. പൂജി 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 ബാക്കടിക്കല്ലേ, ബാക്കടിക്കല്ലേ, മതി മതി.
ഉം.
എടാ ഉമ്മാര് സൂയിസൈഡ് ചെയ്യുന്നടാ. രണ്ട് പിടിക്കാൻ അറിയാത്തമാരാ. എടാ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇപ്പം ഗിൽഡ് വാറിൽ വി ബാഡ്ജ് പോലും കൊടുക്കുന്നില്ല, പിന്നെ ഉമ്മാൻ എന്തിനാ ഇങ്ങനെ മുക്കി തൂറി കളിക്കുന്നേ?
ബാക്ക്.
മോനെ മാറ്റണ്ട്, ഹാക്കറിന് മാറ്റണ്ട്. പണ്ട് ഇത്ര ഭയാനക ഹാക്കറല്ലായിരുന്നു, പണ്ട് കുറച്ചും കൂടി പാവം പിടിച്ച ഹാക്കറായിരുന്നു. ഇപ്പോൾ ഭയങ്കര ഭയാനക ഹാക്കറാണ് വരുന്നത്. ബേക്കടി ബേക്കടി, മാറ്റമുണ്ട് മാറ്റമുണ്ട്. ഗറീനെ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. മോനെ AC ഒക്കെ ചൂടെടുക്കണം.